നിങ്ങളെ എനിക്ക് ഇറച്ചിയൊന്ന് ഇടിച്ച് കാണിക്കണം എന്നായിരുന്നു ആഗ്രഹം. നമ്മുടെ അരകല്ലിലൊക്കെ വെച്ചിട്ട് കണ്ടോ, അരകല്ല് അവിടെ ഇരിപ്പുണ്ട്. അരകല്ല് വെച്ച് ഇടിച്ച് കാണിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഇതുപോലെ മഴയാണ്, എങ്ങനെ കാണിക്കാനാണ്? ഞാൻ നമ്മുടെ ഉള്ള സൗകര്യത്തിൽ ഞാനൊന്ന് ഇടിച്ച് കാണിക്കാം. ഓക്കെ, അപ്പം അതാണെങ്കിൽ നല്ല ശക്തിയായിട്ട് ഇടിഞ്ഞു വന്നേനെ. നമുക്ക് ഞാൻ നമ്മുടെ ഇടികല്ല്, കുഞ്ഞു കല്ല് എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ Idiirachi എടുത്ത് വെച്ചത്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇതുണ്ട്. അപ്പോൾ നല്ല നല്ല ക്രിസ്പാണ്. അപ്പോൾ ഒന്ന് എന്താ പറയുക, ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഒന്ന് ഇടിച്ച് നോക്കാം. പറ്റുമോന്നറിയില്ല, ട്രൈ ആണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് നമ്മൾ വിടർത്തി ഒന്ന് കൊടുത്ത് നോക്കാം. ഇതിങ്ങനെ നന്നായിട്ട് വരും. ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു ട്രിക്കും കൂടെ ഉണ്ട്, അങ്ങനെയും കൂടെ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇടിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ മാറ്റുക. ഓക്കെ, ഇങ്ങനെ ചെയ്ത് വെക്കാം. ഞാൻ മൊത്തം ചെയ്തെടുത്ത് കാണിക്കാമേ. അപ്പം എന്താ, ഞാൻ ഇത്രയും ഇറച്ചി ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇടികല്ലില്ല എങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? അപ്പം ഞാനതിന് വേറൊരു ട്രിക്ക് പറഞ്ഞുതരാവേ. മിക്സിഡ് ജാറില്ലേ, അതിനകത്തേക്ക് ഒരു കുറച്ച് മീറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് നോക്കാം. ഒത്തിരി ഇട്ട് പൊടിക്കണ്ട, കാരണം ഇത് കട്ടിയുള്ള മീറ്റല്ലേ. നമുക്ക് കുറച്ച് കുറേശ്ശെയായിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ട് നോക്കാം. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, ടേൺ ചെയ്യാം. എന്നിട്ട് ഞാൻ വിപ്പിങ്ങിൻ്റെ ഭാഗത്തേക്കാണ് ചെയ്യുന്നത്. വിപ്പിങ്ങിൻ്റെ ഭാഗത്തേക്ക് നല്ല പൊടിയായിട്ട് അടഞ്ഞു പോയി. അത്രയും വേണ്ടായിരുന്നു, അത്രയും നമുക്ക് വേണ്ട ആക്ച്വലി. വേണ്ട, ഇതിപ്പം നല്ല പൊടി നമ്മൾ ചമ്മന്തി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു ടൈപ്പിലേക്കായി. അത്രയും വേണ്ട നമുക്ക്. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അത്രയും നമുക്ക് അരയ്ക്കണ്ട, കുറച്ച് കുറച്ചിട്ടാൽ മതി. അങ്ങനെ ഇട്ടാൽ അതങ്ങനെ ആയിപ്പോകും. അപ്പം ഞാൻ വേറെ കുറച്ച് മീറ്റ് ഇട്ടിട്ട് ഒന്ന് ഒരൊറ്റ അടിക്കുള്ള മതി. വയ്ക്കുക ഇങ്ങനെ.
അതന്നെ മതി ആക്ച്വലി. ഓക്കെ, ഏകദേശമായിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഇതിപ്പം നന്നായിട്ട് അടിച്ച് കഴിയുമ്പം നല്ല പൊടി പോലെ ഇത് വരും. ഓക്കെ, ഇങ്ങനെ അടിച്ചെടുക്കാവേ. ഞാൻ ദേ ഈ മീറ്റ് ഇങ്ങനെയൊന്ന് ഇതാക്കി കൊടുക്കുവാണേ. കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ടൊന്ന്. ഓക്കെ, റെഡിയായി. ഇനി ഞാൻ ഇവിടെ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചുമന്നുള്ളിയും കരിയാപ്പിലയും. അപ്പോൾ ഈ ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് എടുത്തിട്ട് വരാവേ. മൊത്തം ഒന്ന് ഈ ചതച്ചാലും മതി കേട്ടോ. സോ ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചും കൂടെ എടുക്കുക. അപ്പം നല്ല ടേസ്റ്റാവും. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ചതച്ചെടുക്കാം. ഓക്കെ, ഞാൻ ചതച്ചെടുത്തിട്ട് വരാവേ. ഇതുപോലെ. ഓക്കെ, ഒരു പാൻ അടുപ്പിൽ വയ്ക്കാം. എന്നിട്ട് കുറച്ച് പാനൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് വെളിച്ചെണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ ഭയങ്കര കട്ടിയാണ്, എന്നാലും വേണ്ടിയുള്ള കുറച്ച് വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മളിവിടെ ചതച്ച് വെച്ചേക്കണം നമ്മുടെ ചുമന്നുള്ളിയും കരിയാപ്പില ഇടാം. ഓക്കെ, ചൂടാകുവാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ചുമന്നുള്ളിയും കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാനിവിടെ പൊടിച്ച് വെച്ചേക്കുന്ന എൻ്റെ ക്രഷ്ഡ് ചില്ലിയുണ്ട്. കണ്ടോ, ക്രഷ്ഡ് ചില്ലി. ഓക്കെ, അതും കൂടെ നമുക്ക് ഒത്തിരി വേണ്ട, കുറച്ച് എരിവ് കൂടുതലായി പോയാൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. വേണം, അയ്യോ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി. ഇളക്കി കൊടുക്കാം. നമ്മുടെ മീറ്റിട്ട് കൊടുക്കാം.
എനിക്ക് ശരിക്കും അരകല്ലേലിട്ട് ഇടിച്ച് അല്ലെങ്കിൽ ഉരലിൻ്റെ അകത്തൊക്കെ ഇട്ട് ഇടിച്ചെടുക്കുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് വരും. പക്ഷേ ഇതിപ്പം നമുക്കങ്ങനെയുള്ള ഒരു സംവിധാനം ഇല്ല. അല്ലെങ്കിൽ നമുക്കിത് പച്ചവെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് കുറച്ചിത് സോഫ്റ്റ് ആകും, അന്നേരം ഇടിച്ചാൽ നല്ല ഇതാവും കേട്ടോ. അപ്പം നമുക്കിത് മീൻ പാത്രത്തിലേക്ക് മാറ്റാവേ. ഓക്കെ, നമ്മുടെ അടിപൊളി ആയിട്ടുള്ള ഇത് റെഡിയായി. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം. അടിപൊളിയാണ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ചോറിന് കൊടുത്ത് കഴിക്കട്ടെ. Take care.